പഴയ കാലത്ത് വിവാഹവും കുട്ടികളുടെ പ്രസവവും എല്ലാം നടന്നിരുന്നത് വീടുകളിലായിരുന്നു. വളരെ ബുദ്ധിമുട്ടുള്ള പ്രസവമാണെങ്കിൽ മാത്രം ഡോക്ടറെ കൊണ്ടുവരും വീടുകളിൽ, അല്ലെങ്കിൽ ആശുപത്രിയിൽ, ജനറൽ ആശുപത്രിയിലേക്ക് മാറ്റും. അത്രേ ഉണ്ടായിരുന്നുള്ളൂ. വയറ്റാട്ടുമാരായിരുന്നു പ്രസവം കൈകാര്യം ചെയ്തിരുന്നത്. വിവാഹവും വീടുകളിൽ പന്തലിട്ട് നാട്ടുകാരെയൊക്കെ വിളിച്ച് നാട്ടുകാരെ ഉത്സാഹത്താൽ വിവാഹം നടത്തിയിരുന്നു. അവർ തന്നെ വിളമ്പുന്നു, നാട്ടുകാർ അയൽവാസികളും തന്നെ ഭക്ഷണം ഉണ്ടാക്കുന്നു. പെണ്ണിനെയും ചെക്കനെയും കൂടി ചെക്കൻ്റെ വീട്ടിലേക്ക് പെണ്ണിനെ കൊണ്ടുപോകുന്നു, അല്ലെങ്കിൽ ചെക്കൻ്റെ വീട്ടിൽ നിന്ന് പെണ്ണിനെ കൊണ്ടുപോകുന്നു. ഇതെല്ലാം നാട്ടുകാരും അയൽവാസികളെ കൂടി ഉത്സാഹിച്ച് നടക്കുന്നൊരു നാട്ടുമ്പുറത്തൊരു ഉത്സവം തന്നെയായിരുന്നു പ്രസവവും വിവാഹവും ഒക്കെ തന്നെ. ഇന്നതെല്ലാം മാറിയിരിക്കുകയാണ്. വിവാഹവും പ്രസവമൊക്കെ നടക്കുന്നതിന്ന് വലിയ വലിയ 5 സ്റ്റാർ ഹോട്ടലുകളാണ് വിവാഹം നടക്കുക. പ്രസവം എന്ന് പറയുന്നത് വലിയ വലിയ ഹോസ്പിറ്റലുകളാണ്. സാധാരണ പ്രസവം നടക്കാറില്ല, നോർമൽ പ്രസവങ്ങൾ തീരെ നടക്കാറില്ല. ഇപ്പോൾ നടക്കുന്നത് തന്നെ സിസേറിയനാണ്. 1 ലക്ഷം രൂപ, 1-1.25 ലക്ഷം രൂപ കയ്യിലുള്ള ഒരാൾക്ക് ഹോസ്പിറ്റലിൽ പ്രസവിക്കാൻ കഴിയില്ല എന്നുള്ള അവസ്ഥ. എങ്കിലും ആളുകൾ സുരക്ഷിതത്വവും സൗകര്യവും AC മുറിയൊക്കെ നോക്കിയിട്ട് ഹോസ്പിറ്റൽ, വലിയൊരു ഹോസ്പിറ്റൽ, ഇന്ന ഹോസ്പിറ്റലിൽ പ്രസവം എൻ്റെ മകൾ നടത്തി, 5 സ്റ്റാർ പോലുള്ള ഹോട്ടലിൽ നടത്തിയെന്ന് നാലാളെ അറിയിക്കാനുള്ള താല്പര്യം അവർക്കുണ്ടാവാറ്. അത് വൈറ്റാറ്റുമാരൊന്നും സാധാരണ അവരൊന്നും ഇല്ല ഇന്ന് നാട്ടുമ്പുറത്ത് പോലെ ഒന്നും കാണാൻ കഴിയാത്തൊരു അവസ്ഥയാണ്. അവർ കുട്ടികൾ പ്രസവിച്ച് വന്ന സ്ത്രീകൾ തന്നെ 10-20 ദിവസം വീട്ടിൽ വിശ്രമിച്ച് ഉടനെ ജോലിക്ക് പോവാണ്. അമ്മൂമ്മമാരെ ആരെങ്കിലും കുട്ടികളെ ഏൽപ്പിക്കും. പിന്നെ കുട്ടികളായിട്ട് യാതൊരു ബന്ധവും ഉണ്ടാവാറില്ല. രാത്രി വീട്ടിൽ വരുന്നു, കുട്ടികളെ കുറച്ച് നേരം തൊട്ടടുത്ത് കൊണ്ട് കിടത്തും. അത്ര അറ്റാച്ച്മെൻറ്റ് കുറവാണ്. മൈക്രോ ഫാമിലികളിൽ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയിൽ പഴയ കാലത്തൊരു കുട്ടികളെ അല്ലെങ്കിൽ പ്രസവിച്ച സ്ത്രീകളെയും കുളിപ്പിക്കുന്ന ആളുകൾ കുട്ടികളുടെ മനഃശാസ്ത്രം അനുസരിച്ച് വീടുകളിൽ വന്ന് കുട്ടികളുമായി ബന്ധപ്പെട്ട് അവരെ കുളിപ്പിച്ച് 10-30 ദിവസം അവരെ കുളിപ്പിച്ച് എല്ലാം മിടുക്കന്മാരും മിടുക്കത്തികളൊക്കെ ആക്കി നമ്മുടെ കയ്യിലേക്ക് മടക്കിത്തരാൻ കഴിവുള്ള ചില ആളുകൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. അത് എറണാകുളം പോലുള്ള നഗരത്തിൽ അങ്ങനെ ആൾക്കാർ റയറാണെങ്കിൽ പോലും അങ്ങനെയുള്ള ഒരു കൂട്ടത്തിൽപ്പെട്ട ഒരു അംബിക ചേച്ചിയെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരികയാണ്. അവർ അംബിക ചേച്ചി അറിയാത്ത വീടുകൾ എറണാകുളം നഗരത്തിൽ, പ്രത്യേകിച്ച് ഇടപ്പള്ളി ദേശത്ത് നമുക്ക് കാണാൻ കഴിയില്ല. എല്ലാ വീടുകളിലും അംബിക ചേച്ചി ഒരു വിരുന്നുകാരിയെ പോലെയാണ്. ഓരോ പ്രസവങ്ങളും നടക്കുമ്പോൾ അംബിക ചേച്ചി നേരത്തെ വന്ന് അവർ ബുക്ക് ചെയ്യാണ്. എൻ്റെ മകളുടെ പ്രസവത്തിന് നിങ്ങൾ കുളിപ്പിക്കാൻ വരണം, എൻ്റെ മകളെ നിങ്ങൾ കുളിപ്പിക്കണം എന്ന് പറഞ്ഞാൽ അവരെ വിളിച്ചുകൊണ്ട് പോവുകയാണ്. ക്യൂ നിൽക്കുകയാണ്. അക്ഷരാർത്ഥത്തിൽ അവരുടെ വീടുകളിൽ ആളുകൾ ക്യൂ നിന്ന് അവരെ വിളിച്ചുകൊണ്ടു. അംബിക ചേച്ചിക്കാണെങ്കിൽ ഏറ്റവും വലിയ ഉത്സവം, സ്വന്തം പേരക്കുട്ടികളെ കാണുന്ന പോലെയാണ് മറ്റു കുട്ടികളെ. അമ്മ ചേച്ചി തന്നെ പറയുന്നുണ്ട്, ഉത്സവപ്പറമ്പിൽ വെച്ച് അവരുടെ അമ്മമാർ, പ്രസവിച്ച കുട്ടികളുടെ അമ്മമാർ അല്ലെങ്കിൽ അവരുടെ അമ്മൂമ്മമാർ ഈ കുട്ടിയെ തോളത്തിരുത്തി അമ്മ അമ്പിയ ചേച്ചിയെ കാണുമ്പോൾ അമ്മ ചേച്ചിയോട് പറയുന്നു, അമ്പിയ കുളിപ്പിച്ച കുട്ടിയാണത്, ഈ കുട്ടിയാണ് അമ്പിയ ഞങ്ങളെ ഏൽപ്പിച്ച് ഇത്ര 28 ദിവസം കുളിപ്പിച്ച്. ഇത് കേൾക്കുമ്പോൾ അമ്പിയയ്ക്കുണ്ടാകുന്ന സന്തോഷം സ്വന്തം പേരക്കുട്ടിയെ കാണുന്നതിനേക്കാൾ അതീതമായ സന്തോഷമാണെന്ന് അംബിക പറയുന്നു. ഇത് ആ കേൾക്കുന്ന കുട്ടി പക്വത വന്ന കുട്ടിയാണെങ്കിൽ, പിന്നെ വളർന്നു വലുതായ കുട്ടിയാണെങ്കിൽ അംബിക ചേച്ചിക്ക് എന്തെങ്കിലും സമ്മാനം കൊണ്ട് കൊടുക്കണം എന്നാഗ്രഹം. ജോലി കിട്ടി കഴിഞ്ഞാൽ അംബിക ചേച്ചിയെ കാണുക, സമ്മാനം കൊടുക്കുക, സ്വന്തം ഭാര്യയെയും കുട്ടികളെയും അംബിക ചേച്ചിയെ പരിചയപ്പെടുത്തുക. സ്വന്തം കുട്ടി ഉണ്ടായി കഴിഞ്ഞാൽ ആ കുട്ടിയെയും അംബിക ചേച്ചി കുളിപ്പിക്കണമെന്ന് ആഗ്രഹം ഉണ്ടാവുക. ഇത്തരമുള്ളൊരു മാനസിക ബന്ധം കൊണ്ടുകൊടുത്തുള്ള സ്നേഹബന്ധമെന്ന് പറയുന്നത് അപൂർവമാണ്. അങ്ങനെ ഒരു സ്നേഹബന്ധത്തിൻ്റെ ഉടമയായ അംബിക ചേച്ചിയെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുകയാണ്. നമ്മുടെ സമൂഹത്തിൽ ഇങ്ങനെയും ചില ആളുകളുണ്ട് എന്ന് പുതിയ തലമുറയെ പരിചയപ്പെടുത്താനും ഇങ്ങനെ ഒരു കുളിപ്പിക്കുന്ന സമ്പ്രദായം നമ്മുടെ പഴയ തലമുറയിൽ ഉണ്ടായിരുന്നു എന്ന് നിങ്ങളെ പരിചയപ്പെടുത്താനും ഇതൊരു അവസരമുണ്ടാവട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അംബിക ചേച്ചിയെ നിങ്ങൾക്ക് വേണ്ടി പരിചയപ്പെടുത്തുകയാണ്. എടപ്പള്ളിയിലുള്ള എളമക്കരയിൽ താമസിക്കുന്ന അംബിക ചേച്ചി ഈ പ്രദേശത്തുകാർക്ക് വളരെ സുപരിചിതയായ അമ്മൂമ്മയാണ്. പുതിയ തലമുറയുടെ അമ്മൂമ്മയും ഞങ്ങളെപ്പോലുള്ള തലമുറയുടെ ചേച്ചിയും കൂടിയാണ്. അപ്പോൾ അംബിക ചേച്ചിയോട് ചില ചോദ്യങ്ങൾ ചോദിക്കുകയാണ്. കുട്ടികളെയും മറ്റേ പ്രസവിച്ച് കഴിഞ്ഞ സ്ത്രീകളെയും കുളിപ്പിക്കുന്ന ജോലിയാണ് അംബിക ചേച്ചി ഏറ്റവും ചെയ്യുക. എത്ര വർഷമാണ്, എത്ര വർഷം മുമ്പാണ് ചേച്ചിക്ക് ഇതിനോട് താല്പര്യം വരാൻ കാരണം?
എനിക്ക് എൻ്റെ ഭർത്താവിൻ്റെ പെങ്ങളെയാണ് ഞാൻ ആദ്യമായിട്ട് കുളിപ്പിക്കണത്. അത് കഴിഞ്ഞ് പിന്നെ പല ആൾക്കാരെയും കുളിപ്പിക്കാൻ തുടങ്ങി. പലരും വിളിക്കും, അങ്ങനെ പോകും. പിന്നെ എൻ്റെ മക്കളെ കുളിപ്പിച്ച് അങ്ങനെ പിന്നെ ഇപ്പോൾ 10-18 വർഷമായി ഞാനിത് തുടങ്ങിയിട്ട്.
18 വർഷമായി.
ആ 18 വർഷമായി.
അത് എവിടെ, ഈ എളമക്കര പ്രദേശത്താണോ അതോ എറണാകുളത്തെ?
ഇല്ല, എളമക്കര പ്രദേശത്തും പിന്നെ ആര് വിളിക്കണോ അവിടെ പോകും. ആ
ആ സ്ത്രീകളെയും കുളിപ്പിക്കും, പ്രസവിച്ച സ്ത്രീകളെയും കുട്ടികളെയും കുളിപ്പിക്കും.
ആ പ്രസവിച്ച അമ്മനെയും കുട്ടീനെയും കുളിപ്പിക്കും.
അത് ഈ അംബിക ചേച്ചി ഞാൻ എന്നോട് ആരോ പറഞ്ഞിരിക്കും ഈ ചാനലിൽ നിന്ന് കണ്ട് ചാനലിൽ കുളിപ്പിക്കുന്ന.
അത് അമേരിക്കയിലെ ഒരു ചാനലിൽ ഇങ്ങനെ കുട്ടികളെ കുളിപ്പിക്കണ കണ്ട് ഞാൻ. ഒരു കുട്ടീനെ ഒരു ഡോക്ടറും സിസ്റ്ററും കൂടി കുളിപ്പിക്കണ കണ്ടിട്ടാണ് ഞാൻ ഇങ്ങനെ. മറ്റേതങ്ങനെയല്ല, പണ്ടൊക്കെ നമ്മൾ കുളിപ്പിക്കുന്നത് കുട്ടീനെ മേലെല്ലാം കഴുകിയിട്ട് ബാക്ക് തിരിച്ചിട്ടാണ് തലയിൽ വെള്ളം ഒഴിക്കണത്. അപ്പോൾ അമേരിക്കയിൽ ഇങ്ങനെ ഒരു TV-യിൽ കണ്ടപ്പോഴാണ് ഇങ്ങനെ മലത്തിൽ തന്നെ പിടിച്ച് തല കഴുകണത്.
അപ്പൊ അങ്ങനെ മലത്തി തലകൈ കൊണ്ട് എൻ്റെ പ്രത്യേകത എന്താണ്?
പ്രത്യേകത എന്ന് വെച്ചാൽ കൊച്ചിൻ്റെ മൂക്കിൽ വെള്ളം പോകില്ല,
കുട്ടിക്ക് വെള്ളം വീഴുമ്പോൾ പേടിയുണ്ടാവില്ല.
പേടിയുണ്ടാവില്ല, അതുപോലെ പിന്നെ ശ്വാസം മുട്ടൂല. അങ്ങനെ വളരെ
ഈ കുട്ടികളെ കുളിപ്പിക്കുന്ന ഒരു അനുഭവം വെച്ച് അമ്മ ചേച്ചി എന്തൊക്കെ പറയാൻ പറ്റും?
ജനിച്ച കുഞ്ഞിനെ നമ്മൾ എക്സസൈസ് ചെയ്ത് അവരുടെ അവയവങ്ങളൊക്കെ നമ്മൾ ശരിക്ക് എടുക്കണം. പിന്നെ പൊക്കിൾക്കൊടി പോയി കഴിഞ്ഞാൽ അതിൽ വെളിച്ചെണ്ണ വെച്ച് അത് അമർത്തണം. അല്ലെങ്കിൽ പൊക്കിൾക്കൊടി ശരിക്കും പറഞ്ഞാൽ അത് പിന്നെ പോകൂല. വെളിച്ചെണ്ണ വെക്കാതെ കുളിപ്പിച്ചാൽ അതിൽ വെള്ളം കയറും. അങ്ങനെ പല പല വിപത്തുകളുണ്ട് അതിൽ.
കുട്ടികളെ കുളിപ്പിക്കുന്നതിൽ എന്തൊക്കെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്?
നമ്മൾ ശ്രദ്ധിക്കണമെന്ന് വെച്ചാൽ പ്രത്യേകിച്ച് നല്ല ശുചിയായ സ്ഥലത്ത് നമ്മൾ കിടത്തണം.
പിന്നെ അവരെ കുളിപ്പിക്കാനുള്ള സർവ്വ സാധനങ്ങളും കൊണ്ടുവന്ന് വെച്ചതിന് ശേഷമേ നമ്മൾ കുഞ്ഞിനെ എടുക്കാവൂ. വെള്ളം, സോപ്പ്, അവർക്ക് വേണ്ട സാധനങ്ങളല്ല കൊണ്ട്.
എത്ര ദിവസം പ്രസവിച്ച് എത്ര ദിവസം കഴിഞ്ഞിട്ടാണ് കുളിപ്പിക്കാറ്?
അത് ചിലർ പൊക്കിൾക്കൊടി കഴിഞ്ഞിട്ട് ഇപ്പം പൊഴിഞ്ഞിട്ട് കുളിപ്പിച്ചാൽ മതി എന്ന് പറയും. പണ്ടൊക്കെ അങ്ങനെയല്ല, ഹോസ്പിറ്റലിൽ നിന്ന് വന്നാൽ 5-ന്റെ അന്ന് തന്നെ കുളിപ്പിക്കും.
ഓക്കെ. എന്നിട്ട്
നമ്മൾ കുളിപ്പിച്ച് ആ പൊക്കിളുള്ളപ്പോൾ തന്നെ അവിടെ നമ്മൾ ശരിക്ക് പ്രസ് ചെയ്ത് തുടച്ചാൽ മതി, വെള്ളം നിൽക്കരുത്. പിന്നെ ഒരു പൗഡറുണ്ട്, അത് ഇടും, അത്രയേ ഉള്ളൂ.
പിന്നെ അല്ല, എണ്ണ ഏതാണ്, എങ്ങനെയാണ് കുളിപ്പിക്കുന്ന രീതി ഏകട്ടെ?
ആ രീതി.
പണ്ട് പാളയിലാണല്ലോ കുളിപ്പിക്കാറ്.
ആ പണ്ട് പാളയിലാണ്, ഇപ്പം അങ്ങനെയല്ല. പാളയുള്ളോട് ഉള്ളവർ പാള തരും, പാള തരാത്തവർ ഷീറ്റ് തരും. അപ്പം നമ്മൾ കിടത്തി മസാജ് ചെയ്ത് മൂക്കൊക്കെ എടുത്ത് കണ്ണൊക്കെ ശരിക്ക് തിരുമ്മി ചെവി അങ്ങനെ എല്ലാ അവയവങ്ങളും തിരുമ്മിയാണ് നമ്മൾ കുളിപ്പിക്കുന്നത്.
കുളിപ്പിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്താണ് അമ്മമാർ?
ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ പ്രത്യേകിച്ച് നമ്മൾ കൊച്ചിൻ്റെ വെള്ളം പോവാതെ നോക്കണം. വെള്ളം മൂക്കി പോവാതെ നമ്മൾ ശ്രദ്ധിക്കണം എപ്പോഴും. എപ്പോഴും നമ്മളുടെ ശ്രദ്ധ കുഞ്ഞിൽ മാത്രമായിരിക്കണം.
അത് കുഞ്ഞിനെ കുളിപ്പിച്ച് കുഞ്ഞിനെ ആദ്യമൊക്കെ വെള്ളത്തിനോട് ഭയം ഉണ്ടാവും അല്ലേ?
അതുണ്ടാവും തീർച്ചയായിട്ടും.
അത് കഴിഞ്ഞ് പിന്നെ
എന്ന് വെച്ചാൽ പ്രസവിച്ച് പുറത്ത് വന്നൊരു കുഞ്ഞല്ലേ, അതിനാദ്യമായിട്ട് നമ്മൾ കുളിപ്പിക്കുമ്പോൾ അതിന് പാവം വിഷമമുണ്ടാവുമല്ലോ, ഭയങ്കര കരച്ചിലായിരിക്കും. അപ്പം ചിലപ്പോൾ അമ്മമാർക്ക് പിടിക്കൂല, വീട്ടുകാർക്ക് ഇഷ്ടപ്പെടില്ല, പേടിയായിരിക്കും. എന്നാലും നമ്മൾ കുളിപ്പിക്കണമല്ലോ.
അത് കുളിപ്പിക്കൽ എങ്ങനെയാണ് അതിൻ്റെ പുരോഗതി എങ്ങനെയാണ്? ആദ്യം കുളിപ്പിച്ച് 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 എങ്ങനെ
അതൊരു 10, 15, 18 ദിവസമൊക്കെ നമ്മൾ കുഞ്ഞിനെ കുളിപ്പിച്ച് കഴിയുമ്പോൾ അവർ തന്നെ നമ്മളിലോട്ട് ബന്ധം തന്നെയാണ്.
ബന്ധം വരും?
പിന്നെ അവരധികം കരയൂല, അവർ ചെറിയ കരച്ചിലൊക്കെ ഉണ്ടാവുള്ളൂ. പിന്നെ അവരതിനോടുകൂടി അങ്ങനെ ഇഴുകി ചേരണേണ്.
അപ്പൊ അമ്മയും ചേച്ചിയുടെ ബന്ധം വരും.
അതെ അതെ അതെ.
അപ്പൊ അങ്ങനെ കുളിപ്പിച്ച കുഞ്ഞുങ്ങളെ എത്ര കുഞ്ഞുങ്ങളുണ്ടാവും ഇതുവരെ?
അയ്യോ, അത് പറയാൻ പറ്റൂല സാറേ. 10, 100, 150 അതിലൊക്കെ കവിഞ്ഞ് പിള്ളേരുണ്ടാവും.
ആണോ? ആ കുട്ടികളെ എങ്ങനെ വളർന്നു, അവരെ ഭാവി എങ്ങനെയാന്ന് പോയി ചോദിക്കാറുണ്ട്, അന്വേഷിക്കാറുണ്ട്?
ആ ഞാൻ അന്വേഷിക്കാറൊക്കെ ഉണ്ട്.
കുട്ടികൾക്ക് അറിയില്ല, അവരെ വീട്ടുകാർക്കെല്ലാം അറിയല്ലോ.
ആ അല്ല, അവരുടെ വീട്ടുകാരെ നമ്മളിപ്പം കൂടുതലായിട്ട് ഉത്സവപ്പറമ്പിൽ കാണുമ്പോഴാണ് അവരായിട്ട് കൂടുതൽ നമ്മൾ ബന്ധപ്പെടുന്നത്.
അപ്പൊ ചോദിക്കും.
അപ്പോൾ അവർ ഓടി വരും, മോളെ കുളിപ്പിച്ച അമ്മാമ്മയാണെന്ന് പറയും.
ആ ശരി ശരി. അപ്പൊ അത് കേൾക്കുമ്പോ
അയ്യോ, എനിക്ക് ഭയങ്കര സന്തോഷമാണ്.
പിന്നെ ഈ സ്ത്രീകളെ കുളിപ്പിക്കുമ്പോഴോ, പ്രസവിച്ച സ്ത്രീകളെ ഇപ്പൊ ഇതൊക്കെ ഉണ്ടോ, സിസേറിയനൊക്കെ കഴിഞ്ഞ സ്ത്രീകളെ അതെങ്ങനെയാണ് അത്?
സ്ത്രീകളെ കുളിപ്പിക്കുമ്പോൾ സിസേറിയൻ കഴിഞ്ഞ കുട്ടികളാണെങ്കിൽ ഞാൻ 10 ദിവസം കഴിയുമ്പോൾ കുഴമ്പ് പുരട്ടി മസാജ് ചെയ്ത് കുളിപ്പിക്കും. ഓരോ വയറൊക്കെ തടവി, അതാണ് മസാജ് എന്ന് പറയുന്നത്. വയറാണ് മെയിനായിട്ട് പ്രശ്നം.
ഈ സ്ഥിരമായി ഇതേപോലെ കുളിപ്പിച്ച കുട്ടികളും കുളിപ്പിക്കാത്ത കുട്ടികളും കണ്ടു നോക്കുമ്പോൾ എന്താ അതിന് വ്യത്യാസം കാണും?
വളരെ വ്യത്യാസം തോന്നാറുണ്ട്. വളരെ ഷേപ്പ് എന്ന് വെച്ചാൽ അവർക്ക് മൂക്കിൻ്റെ ഈ പാലമുണ്ടല്ലോ, ആ പാലമൊക്കെ ഇങ്ങനെ ചപ്പി പോലെ ഇരിക്കും.
എന്താ തല ഷേപ്പിൻ്റെ കാര്യത്തിൽ എന്താ?
പിന്നെ ഇവിടെ നമ്മുടെ ഈ മൂക്കിൻ്റെ കീഴ്പുള്ള അവിടെ പൊങ്ങിയിരിക്കും. അതൊക്കെ നമ്മൾ അമർത്തി തടവണം, എന്നാലേ കുഞ്ഞിൻ്റെ ഇവിടെ പല്ല് പൊങ്ങാതെ. ഇപ്പം എല്ലാവർക്കും പല്ല് പൊങ്ങി പിന്നെ ഈ കമ്പിയിടലൊക്കെയാണല്ലോ, അപ്പം നമുക്ക് കുറച്ച് കഴിയുമ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യം വരില്ല. ഇപ്പോഴേ തന്നെ നമ്മളതൊക്കെ ചെയ്ത് കുളിപ്പിച്ചാൽ.
അപ്പൊ ഈ അതുപോലെ തന്നെ നേഴ്സുമാര് കുളിപ്പിക്കാറുണ്ടല്ലോ അല്ലേ?
എന്തോ
നിങ്ങളെപ്പോലെ വീടുകളിൽ പോയി കുളിപ്പിക്കുന്ന നേഴ്സുമാരില്ലേ?
ആ ആ ആ ആ
അത് നിങ്ങൾ ചെയ്യുന്ന രീതി തന്നെയാണോ ചെയ്യുന്നത്?
അല്ല, അല്ലെന്നാണ് ഞാൻ പൊതുവെ പലരിൽ നിന്നും മനസ്സിലാക്കിയിട്ടുള്ളത്. ഇപ്പൊ പല വീടുകളിലും ഇതേപോലെ ഹോം നേഴ്സിൽ നിന്നൊക്കെ വന്നിട്ട് പിന്നെ ഞാൻ രണ്ടാമത് ചെന്ന് ഒരു മാസം കുളിപ്പിച്ചിട്ടുണ്ട്.
ആയിട്ട് അവർക്ക് ആ ശാസ്ത്രീയത, പഴയ ശാസ്ത്രീയത അറിയില്ല.
എന്നുവെച്ചാൽ അവർക്ക് അതറിയൂല, അതവരെ പറഞ്ഞിട്ട് കാര്യമില്ല.
പിന്നെ മറ്റേ അംബിക ചേച്ചിക്ക് വേറെ എല്ലാം അറിയാൻ ഞാൻ കേട്ടിട്ടുണ്ട്. ഈ കുട്ടികൾക്ക് വയറിനകത്തുണ്ടായ പെട്ടെന്ന് കൊടുക്കുന്ന ചില Nattarivu മരുന്നുകളൊക്കെ, അത് ചില മരുന്നുകളെ കുറിച്ച് പറയുമ്പോൾ കുട്ടി പാല് കണ്ടമാനം കുടിക്കുന്നു, കുട്ടിയുടെ വായിൽ പാല് പുറത്തേക്ക് പോകണ വായിൽ നിൽക്കുന്നു.
ആ ആ ആ ആ ആ
അപ്പോൾ ആ സമയത്ത് എന്താ ചെയ്യേണ്ടത്?
ആ സമയത്ത് പാല് ഇപ്പം വെറുതെ വായിൽ നിന്ന് പുറത്തോട്ട് പോകണമെങ്കിൽ നമ്മൾ അവരെ കമത്തി കിടത്തി വെറുതെ ഇങ്ങനെ തടവിയിട്ട് ശരിക്ക് കമത്തി കിടത്തിയാൽ മതി. അപ്പോൾ അവരുടെ വായിൽ നിന്ന് ആ പാല് പൊക്കോളും. പിന്നെ ഗ്യാസും കയറിയിട്ടുണ്ടാവും, അപ്പോൾ ആ ഗ്യാസും പൊക്കോളും. അത് കഴിഞ്ഞ് നമ്മൾ അങ്ങനെയൊക്കെ ചെയ്തിട്ട് ഒന്ന് ചരിച്ച് കിടത്തിയിട്ട് ഉറക്കിയാൽ അവർ സുഖമായിട്ട് ഉറങ്ങും. ഇനി ഒന്ന് കൊക്കിയാൽ പോലും മൂക്കിൽ പോവില്ല, അതിങ്ങനെ സൈഡിൽ കൂടി തന്നെ ഇഴുകി പോയിക്കോളും. നിവർത്തി കിടത്തിയാൽ നേരെ ശിരസിൽ പോകും, പിന്നെ അത് വിഷമോകും, ബുദ്ധിമുട്ടാണ്.
കുട്ടികൾക്ക് ചെറിയ തോതിൽ മലബന്ധം ഉണ്ടായ ചെയ്യേണ്ടത് എന്താണ്?
എന്ന് വെച്ചാൽ ഇപ്പം നമ്മൾ ആദ്യമൊക്കെ വയറ്റിൽ നിന്ന് പോയില്ലെങ്കിൽ ഇത്തിരി ബ്രഹ്മി കൊടുക്കും, അല്ലെങ്കിൽ ഇത്തിരി കടുക്ക അരച്ചു കൊടുക്കും.
ബ്രഹ്മി നീരാണ്.
ബ്രഹ്മി നീര് പിഴിഞ്ഞെടുത്തിട്ട് വാട്ടി പിഴിഞ്ഞെടുത്ത് ബ്രഹ്മി നീര് കൊടുക്കും, ശർക്കരയിട്ട് കൊടുക്കും. പിന്നെ ചിലർക്ക് കടുക്ക പതുക്കെ തിരുമ്മിയിട്ട് അത് കൊടുക്കും മുലപ്പാലിൽ. പിന്നെ എന്നിട്ടും ചിലപ്പോൾ 5 ദിവസം 7 ദിവസമൊക്കെ ആയിട്ട് പോയില്ലെങ്കിൽ നമ്മൾ ഈ പുളിയുണ്ടല്ലോ, വാളംപുളി, വാളംപുളിയുടെ നാരെടുക്കും. നാരെടുത്തിട്ട് കൊച്ചിനെ പതുക്കെ ചരിച്ച് കിടത്തിയിട്ട് അവരുടെ ചന്തിയിലോട്ട് ഇതിങ്ങനെ വെച്ചിട്ട് പതുക്കെ പതുക്കെ ഇങ്ങനെ ഇഴുകി കൊടുക്കും. അപ്പോൾ ശരിക്കും വയറ്റിൽ നിന്ന് പൊക്കോളും, എല്ലാ മലവും പോകും. അങ്ങനെ 2-3 പ്രാവശ്യം നമ്മൾ എടുക്കരുത്, ആ പുള്ളിയുടെ നാരെടുക്കരുത്. അങ്ങനെ 3-4 പ്രാവശ്യം ഇടുമ്പോൾ അവരുടെ മലദ്വാരം പൊട്ടും. ആ ഒരു പ്രാവശ്യം ഇടാൻ പാടുള്ളൂ, ആ ഇട്ടത് നമ്മൾ എടുക്കരുത്. അപ്പം അങ്ങനെ പതുക്കെ പതുക്കെ ഒന്ന് അനക്കി കൊടുക്കുമ്പോൾ ആ ഒരു ഇക്കിളി കൊണ്ട് അവരുടെ വയറ്റിൽ നിന്ന് പോകും.
പിന്നെ ഈ അമ്മമാർക്ക് മുലപ്പാലില്ലെങ്കിൽ പണ്ട്
മുലപ്പാലില്ലെങ്കിൽ നമ്മൾ ചെയ്യണത് എന്താണെന്ന് വെച്ചാൽ ഇപ്പം ഈ പയറ് കൊടുക്കും, ചെറുപയർ പുഴുങ്ങിയോ ഒലത്തിയോ അങ്ങനെയെങ്കിലും കൊടുക്കും. പിന്നെ ഈ ഇത് മുരിങ്ങയുടെ ഇല കൊടുക്കും. എന്നിട്ടും പാല് കുറവാണെങ്കിൽ പാൽ മുതുക്ക്, ഒരു കഷായമുണ്ട് പാൽ മുതുക്ക്, പിന്നെ നറുനീണ്ടി കിഴങ്ങ്, പിന്നെ ശതാവരി കിഴങ്ങ്, അത് മൂന്നും സമം എടുത്ത് ചതച്ചിട്ട് 2 ഗ്ലാസ് പാലിൽ ഇത് കിഴികെട്ടി ഇടണം.
ആ
കിഴികെട്ടി ഇട്ടിട്ട് 2 ഗ്ലാസ് പശുവും പാല്, 1 ഗ്ലാസ് പാലിൽ 1 ഗ്ലാസ് വെള്ളവും കൂടി ചേർത്ത് നല്ലോണം വറ്റിച്ചെടുത്ത് അരിച്ചു കൊടുത്താൽ പാല് വരും.
പാല് ഏത് പാല്? പശു പാല്.
ആ
അപ്പോൾ അത് ശരി. പിന്നെ ഈ കുട്ടികൾ ഈ കരയണമെന്ന് പറയുന്നത് ദുർവാശി, കുട്ടികൾക്ക് ദുർവാശി.
എന്തോ അത് പിള്ളേർക്ക് ഒരു വാശി എന്ന് പറയണത് ചിലപ്പോൾ അവർക്ക് കിടന്ന് കിടന്ന് മതിയായിട്ടുണ്ടാവും. അപ്പം നമ്മൾ കുറച്ച് നേരം എടുത്തുകൊണ്ട് നടക്കുക, എടുത്ത് ഒരു പാട്ടൊക്കെ പാടി അവരോട് സംസാരിച്ച്, അവരോടൊക്കെ നമ്മൾ സംസാരിക്കണം. അപ്പോഴേ അവർക്ക് നമ്മളായിട്ട് ആ ഒരു ബന്ധം വരുള്ളൂ. മോനെ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് അവരോട് സംസാരിക്കുക. അമ്മയാണെങ്കിലും അപ്പൂപ്പനാണെങ്കിലും അമ്മൂമ്മയാണെങ്കിലും ആരാണെങ്കിലും അവരോട് സംസാരിക്കുമ്പോഴാണ് അവർ നമ്മളെ ശ്രദ്ധിക്കുന്നത്. അപ്പോൾ അവരാ കരച്ചിൽ നിർത്തും. പിന്നെ നമ്മളെ കാണുമ്പോൾ അവരൊന്ന് എടുക്കുന്നൊക്കെ പറഞ്ഞൊന്ന് ചിരിക്കും. നമ്മളോട് തന്നെ അവർ സംസാരിക്കും, ഓ ഈ എന്നൊക്കെ പറഞ്ഞ്.
അതുപോലെ തന്നെ ഈ കരയണ കുട്ടിക്ക് അപ്പം മുലപ്പാൽ കൊടുത്ത് കരച്ചിൽ നിർത്താൻ
അപ്പം അങ്ങനെ കൊടുക്കാൻ പാടില്ല. അവർ ചിലപ്പോൾ മുലപ്പാലിന് വേണ്ടി കരയും. അപ്പം ആ മുല കൊടുത്ത അമ്മയ്ക്കറിയാം എത്ര സമയമായുള്ള കുഞ്ഞിന് പാല് കൊടുത്തിട്ടെന്ന്. അപ്പം അവർക്ക് വിശന്നിട്ടല്ല, ചിലപ്പോൾ അവർ ഒന്ന് എടുക്കാനായിരിക്കും, ചിലപ്പോൾ അവർക്ക് ആ കിടന്ന് സുഖം വന്നിട്ടുണ്ടാവില്ല.
അത് ശരി.
അപ്പം നമ്മളത് ചിലപ്പോൾ ഗ്യാസ് കയറിയിട്ടുണ്ടാവും. അപ്പം എന്താണെന്ന് നമ്മൾ ശ്രദ്ധിച്ചിട്ട് നമ്മൾ അവരെ സമാധാനിപ്പിച്ചാൽ അവർ കിടന്നുറങ്ങിക്കോളും.
ഇപ്പം ഈ ആധുനിക യുഗത്തിലെ അമ്മമാർക്ക് ഇത് പറഞ്ഞു കൊടുക്കാൻ വരെ അമ്മമാരൊന്നും വീടുകളിലില്ലല്ലോ.
ആ
അപ്പം അങ്ങനെ വീടുകളിലെ ഈ പുതിയ തലമുറയിലെ പെൺകുട്ടികൾ പ്രസവിച്ച് അവർക്കുണ്ടാവുന്ന ടെൻഷൻ എന്താണ്? എത്ര കാര്യങ്ങളാണ് കുട്ടിയുടെ ഏതൊക്കെ കാര്യം?
എന്ന് വെച്ചാൽ കൊച്ചു കരയുമ്പോൾ തന്നെ അവർ വേഗം കാറെടുത്ത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകും. ദൃക്സാക്ഷിയായിരിക്കും. നമ്മൾ പിറ്റേ ദിവസം ചെല്ലുമ്പോൾ ഇവർ പറയും, അയ്യോ ചേച്ചി കാറിന് ഞങ്ങൾ പോയി, ഇന്നലെ മോൾ മോനെ ഉറക്കിയിട്ടില്ല. അപ്പം ഞാൻ പറഞ്ഞു കൊടുക്കും ഇങ്ങനെ ചെയ്താൽ മതി എന്ന് പറയുമ്പോൾ അവർക്കൊക്കെ വിശ്വാസമാണ്. തന്നെ ആദ്യമൊന്നും വിശ്വാസമല്ല, പിന്നെ വിശ്വാസമാണ്.
ആ ശരി. അപ്പോൾ കുട്ടിക്ക് സാധാരണ അസുഖങ്ങൾ, ചില്ലറ അസുഖങ്ങൾ അങ്ങനെ ആശുപത്രി കൊണ്ടുപോകേണ്ട കാര്യമില്ല.
കൊണ്ടുപോകേണ്ട കാര്യമില്ല. അവർ പാല് വലിച്ചു കുടിച്ചില്ലെങ്കിൽ കൊണ്ടുപോകണം. അപ്പം അവർക്ക് എന്തോ അസുഖമാണ്. പാല് വലിച്ചു കുടിച്ചില്ലെങ്കിൽ മാത്രം അവരെ കൊണ്ടുപോയാൽ മതി.
കൊണ്ടുപോകാൻ അതിൽ വയറ്റിൽ നിന്ന് പോയില്ലെങ്കിലും
വയറ്റിൽ നിന്ന് പോയില്ലെങ്കിൽ കുറച്ച് ചൂടുവെള്ളം എടുത്തിട്ട് കൊടുക്കുക. നേരിയ ചൂടോടുകൂടി കുറച്ച് വെള്ളം കൊടുത്താൽ കുറച്ച് കഴിയുമ്പോൾ അവർക്ക് അപ്പി പൊക്കോളും.
പിന്നെ അമ്മ ചേച്ചി വേറൊരു സംഗതി ഞാൻ ചെയ്യുന്നുണ്ട്, ഈ മഞ്ഞപ്പ് പോകാൻ വേണ്ടി.
മഞ്ഞപ്പ് പോകാനും ഇതേപോലെ തന്നെ ഈ വെള്ളം കൊടുത്താൽ മതി.
ഈ
ഡോക്ടർ പറയും ഒട്ടും വെള്ളം കൊടുക്കരുത് എന്നൊക്കെ പറയും. പക്ഷെ അല്ല, നമ്മൾ മഞ്ഞപ്പുള്ള കുട്ടികൾക്ക് സ്വല്പം വെള്ളം ചൂടാറിയിട്ട് തിളച്ച വെള്ളം ആറിയിട്ട് അവർക്കായിട്ടൊരു ഗ്ലാസും ഒരു സ്പൂണും വേണം. അതിൽ അവർക്ക് കൊടുത്ത് അവർ ആ ഗ്ലാസും സ്പൂണും തിളപ്പിച്ച് വീണ്ടും ഒരു ദിവസത്തിൽ ഒരു പ്രാവശ്യമോ രണ്ട് പ്രാവശ്യമോ കൊടുത്താൽ ഒരു കുഴപ്പമില്ല. നല്ലോണം മൂത്രവും പോകും. ഇപ്പം നല്ല ചൂടുള്ള സമയമാണ്, അപ്പം ചിലപ്പോൾ മൂത്രത്തിൽ ഇൻഫെക്ഷൻ വരാൻ സാധ്യതയുണ്ട് കുട്ടിക്ക്. അമ്മപ്പാൽ മാത്രം കുടിക്കണതല്ലേ. ഇപ്പം ഒരു 28 ദിവസം കഴിയുമ്പോൾ കുഞ്ഞിൻ്റെ അമ്മയുടെ പാൽ കുറുകാൻ തുടങ്ങും. അപ്പോൾ അവർക്ക് ദാഹം കെടൂല. ആ സമയത്ത് ഒരു സ്വല്പം വെള്ളം, ഒരു 3 സ്പൂൺ വെള്ളം കൊടുക്കുന്നത് നല്ലതാണ്.
അതുപോലെ മറ്റേ ഈ പൊടിപ്പാൽ കൊടുക്കണത്
പൊടിപ്പാൽ കൊടുക്കണത് പരമാവധി നമ്മൾ പൊടിപ്പാൽ കൊടുക്കാതിരിക്കുക, അമ്മപ്പാൽ തന്നെ കൊടുക്കണം.
കുഴപ്പമാണ്.
എന്നുവെച്ചാൽ പൊടിപ്പാൽ നമ്മൾ കൊടുത്താൽ കൂടുതൽ ദൂഷ്യം, പിന്നെ കൊച്ചു പാല് കുടിക്കൂല. ഈ അമ്മപ്പാൽ കുടിക്കാൻ അവർക്ക് ദേഷ്യമായിരിക്കും. ഈ കുപ്പിപ്പാൽ കിട്ടുമ്പോൾ അതിൽ അപ്പടിയും ഫസ്റ്റ് തന്നെ നിറച്ച് പാല് കിട്ടും. അമ്മപ്പാലെന്ന് വെച്ചാൽ പതുക്കെ വരുള്ളൂ. അപ്പോൾ അവർക്ക് അതൊക്കെ അറിയാം. അപ്പോൾ അവർക്ക് അതിനോടൊരു ഭയങ്കര കരച്ചിലും ബഹളവും ഒക്കെ ആയിരിക്കും.
ചെറിയ ചൂടും മേക്കാച്ചിലൊക്കെ പറയില്ലേ, മേക്കാച്ചിലൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത് കുട്ടികൾ പെട്ടെന്ന്?
അത് അവർക്കിടെ ചെറിയ മേക്കാച്ചിലൊക്കെ അതങ്ങ് നല്ലോണം ഉടുപ്പൊക്കെ ഒന്ന് ഊരി ഒരു സ്വല്പം വെള്ളം എടുത്തൊന്ന് തുടച്ചാൽ ആ മേക്കാച്ചിലൊക്കെ പൊക്കോളും.
കുട്ടികളെ ഈ തേങ്ങപ്പാൽ കുളിപ്പിക്കാൻ എന്താ പറയാൻ കാരണം?
തേങ്ങാപ്പാൽ കുളിപ്പിക്കുന്നത് വെച്ചാൽ ചൂടുള്ള സമയത്തും നല്ല ഏത് സമയത്തും തേങ്ങാപ്പാലെന്ന് വെച്ചാൽ തേങ്ങാപ്പാൽ നല്ലതാണ്. ഒരു കൃത്രിമവും ഇല്ലാത്ത പാലാണ് തേങ്ങാപ്പാൽ. അത് നമ്മൾ സ്വല്പം എടുത്ത് കുഞ്ഞിനെ കുളിപ്പിച്ചാൽ നല്ലതാണ്.
നല്ലതായിരിക്കും.
ചൂടുണ്ടാവൂല, നല്ല ഗ്ലേസിങ് കിട്ടും, വെളുക്കും. അങ്ങനെ ഇപ്പൊക്കെ സൗന്ദര്യമൊക്കെയാണല്ലോ കൂടുതൽ നോക്കണത്.
പിന്നെ ഈ അതുപോലെ ഈ അമ്മമാർക്ക് നമ്മൾ പ്രസവത്തിന് ശേഷം നമ്മൾ കൊടുക്കുന്ന മരുന്നുകളുണ്ട്.
ഉവ്വ.
അതെന്തായിരുന്നു പഴയ കാലത്ത് കൊടുത്തിരുന്ന മരുന്നുകളാണ്, ഇപ്പം എന്താ കൊടുക്കുന്നത്?
പഴയ കാലത്തെന്ന് വെച്ചാൽ ഇപ്പം ഇതേപോലെ തന്നെ ദശമൂലാരിഷ്ടം കൊടുക്കും.
എത്ര ദിവസം അവർ വിശ്രമിക്കണം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്.
അന്നൊക്കെ 28 ദിവസം complete Bed rest എന്ന് വെച്ചാൽ കിടന്നു കൊടുത്തുനിന്ന് അധികം എണീക്കൂല.
bed rest.
നമ്മൾ ആകെ കൂടി എഴുന്നേറ്റ് പോണത് കുളിക്കാനും ഭക്ഷണം കഴിക്കാനും മാത്രം. ഭക്ഷണം പുറത്ത് കൊടുക്കൂല, നമ്മളിരിക്കണ കട്ടിലേലാണ് നമുക്ക് ഭക്ഷണം കൊണ്ടുതന്നെ. ഇന്നതെല്ലാം മാറിപ്പോയി.
അന്ന് എന്തൊക്കെ ഭക്ഷണങ്ങളാണ്, അന്ന് എന്തൊക്കെ ഭക്ഷണം പണ്ട് കൊടുത്തത്?
അന്ന് ഞങ്ങൾക്കൊക്കെ എനിക്കൊക്കെ തന്നിരുന്ന വെച്ചത് കുരുമുളകും ഉപ്പും ചതച്ചിട്ട് അതിൽ വെളിച്ചെണ്ണ ഒഴിച്ചാണ് ഫസ്റ്റ് ഞങ്ങൾക്ക് ചോറ് തരുന്നത്. അല്ലാതെ അത് അന്നത്തെ വെളിച്ചെണ്ണയൊക്കെ നല്ല വെളിച്ചെണ്ണയാണല്ലോ.
അത് വെളിച്ചെണ്ണ എന്താ പ്രത്യേകത? വെളിച്ചെണ്ണ അല്ല, ഈ കുരുമുളകിന്റെ പ്രത്യേകത
കുരുമുളകെന്ന് വെച്ചാൽ വയറുണങ്ങാനാണ്, വയറ് ഇതാവാനാണ്. അപ്പോൾ അതാണ് നമുക്കൊക്കെ. പിന്നെ ഓട്ടുപുളി ചുട്ടിട്ട്, ഓട്ടുപുളി ചുടും, ഓട്ടുപുളി ചുട്ട് മുളകും ചുട്ട് അത് ചമ്മന്തിയാക്കിയിട്ടാണ് തന്നിരുന്നത്.
ഏ
ഇന്നത്തെ കുട്ടികളതൊന്നും കഴിക്കൂല. ഞങ്ങളൊക്കെ പിന്നെ അതൊക്കെ കഴിച്ച്.
അപ്പോൾ അവർ നിങ്ങളെപ്പോലെ മറ്റേ കുട്ടികൾക്ക് എന്താ കൊടുത്തിരുന്നത് ആ കാലത്ത്? ചെറിയ കുട്ടികൾ
മുലപ്പാൽ മാത്രം, അമ്മപ്പാൽ മാത്രമാണ് അന്നൊക്കെ കൊടുക്കണം, വേറെ ഒന്നും കൊടുക്കൂല. അന്നും കൊടുക്കും. കുഞ്ഞധികം കരയേ വയറ്റിൽ നിന്നൊക്കെ പോയില്ലെങ്കിൽ സ്വല്പം തിളച്ച വെള്ളമൊക്കെ എൻ്റെ അമ്മ കൊടുക്കുമായിരുന്നു.
പിന്നെന്തൊക്കെയാണ് ഈ 21 ദിവസം കിടന്നു കഴിഞ്ഞിട്ട് പിന്നെ സ്ത്രീകളെങ്ങനെ
പിന്നെ നമുക്ക് സ്ത്രീകൾക്ക് ചെറിയ ചെറിയ ജോലിയൊക്കെ ചെയ്യാം. ഒന്ന് അടിച്ചു വാരുക, ഭക്ഷണം കഴിച്ച പാത്രം കഴുകുക, അങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ ചെയ്യാം. അങ്ങനെയൊന്നും ചെയ്യാതിരിക്കുമ്പോഴാണ് ഈ ശരീരം വന്ന് ചിമിർത്ത് ഒത്തിരി ഭക്ഷണങ്ങളും കഴിച്ച് ഒരു ജോലിയും ചെയ്യാതിരിക്കുമ്പോൾ അവരങ്ങ് വന്ന് തടിക്കും. പക്ഷേ അപ്പം ചെറുതായിട്ട് നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്യുക. കുഞ്ഞിൻ്റെ തുണി, മൂത്ര തുണിയൊക്കെ അപ്പം ഉള്ളത് ഒന്ന് കഴുകിയിടുക, അങ്ങനെയുള്ള ജോലികളൊക്കെ നമുക്ക് ചെയ്യാം. ഭാരപ്പെട്ട ജോലി ചെയ്യരുത്. തേങ്ങ ചിരണ്ടരുത്, പിന്നെ ബക്കറ്റിലും ഒന്നും വെള്ളം എടുക്കരുത്, ചോറ് വാർക്കരുത്, അങ്ങനെയുള്ള പണികൾ മാത്രം ചെയ്യാതിരുന്നാൽ ബാക്കി എന്ത് വേണമെങ്കിലും ചെയ്യാം.
ഈ നടുവേദന ആ കാലത്ത് ഉണ്ടായിരുന്നു പഴയ കാലത്ത് സ്ത്രീകൾ?
പണ്ട് കാലത്തൊന്നും നടുവേദനയില്ല. എന്ന് വെച്ചാൽ ഞങ്ങളൊക്കെ ഒത്തിരി ഈ ഉലുവ വറുത്തിട്ട് അരിയും വറുത്ത് അത് ജീരകവും കൂട്ടി ഇടിച്ചിട്ട് ശർക്കര തിരുമ്മിത്തരും, ഉണ്ട ഉണ്ടയായിട്ട് തരും. അതൊക്കെ നമ്മളൊക്കെ ഒത്തിരി കഴിക്കുമായിരുന്നു. പിന്നെ തെങ്ങിൻ്റെ പൂക്കൊല അതെടുത്ത്
പൂക്കല രസായനം
അത് നമ്മുടെ വീട്ടിൽ തന്നെ ശരിയാക്കിയാണ് അന്നൊക്കെ നമ്മൾ കഴിക്കണം. ഇന്നിപ്പോൾ കുപ്പിയിലൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതൊന്നും കഴിച്ചിട്ടൊന്നും കാര്യമില്ല. നമ്മുടെ വീട്ടിലൊരു ചെറിയ പൂക്കുല കെട്ടി കഴിച്ചാൽ ഏറ്റവും നല്ലത്. പിന്നെ ഇപ്പോൾ
വീട്ടിൽ തന്നെ ഉണ്ടാക്കും, വീട്ടിൽ തന്നെ രസായനമൊക്കെ ഉണ്ടാക്കും.
അതെ, എന്ന് വെച്ചാൽ നമുക്കിത് വെറുതെ ഒന്ന് കുറുക്കി തിന്നാലും മതി. അപ്പോഴും പൂക്കൊല നമ്മുടെ വീട്ടിൽ തിന്നല്ലോ. പൂക്കൊലയും നെയ്യും ശർക്കരയും
പൂക്കലക്ക് എന്താ പ്രത്യേകത കഴിച്ചു കഴിഞ്ഞാൽ?
അതെന്തോ പണ്ടേ പറയും നടുവേദനയ്ക്ക് പൂക്കൊല നല്ലതാണെന്ന്. ഇപ്പം എൻ്റെ അമ്മ 76 വയസ്സായിട്ടാണ് മരിച്ചത്. എൻ്റെ അമ്മയൊക്കെ ഞങ്ങൾക്കൊക്കെ തന്നിട്ടുള്ളതൊക്കെ അതാണ്. പിന്നെ എൻ്റെ അമ്മ തരുമായിരുന്നു എള്ള് കഴുകി ഉണക്കി വറുത്തിട്ട് ഉലുവയും കൂട്ടി, ഉലുവയും വറുത്ത് ജീരകവും വറുത്തെടുത്തിട്ട് അത് മൂന്നും കൂടി സമം ലേഹ്യം പോലെ ആക്കിയിട്ട് അത് നമുക്ക് തരും. അപ്പം കുഞ്ഞിന് പാല് നല്ലോണം ഉണ്ടാകും, അമ്മയ്ക്ക് നടുവേദനയും കാലുവേദനയും ഉണ്ടാവില്ല, വായുക്കൾക്ക് നല്ലതാണ്.
സാധാരണ പ്രസവം കഴിഞ്ഞ സ്ത്രീകൾക്ക് ഉണ്ടാവുന്ന അസുഖം നടുവേദന പ്രധാനം.
അതെ അതെ, നടുവേദന, കാലുവേദന എന്തോ.
പിന്നെ വേറെ ഉണ്ടാവുന്ന അസുഖം എന്താണ് അവർക്ക്? പിന്നെ വേറെ എന്താ അസുഖം ഉണ്ടാവണം?
പിന്നെ അവർക്ക് വേറെ അസുഖമൊന്നും, കാലുവേദനയാണ് ഇപ്പം മുഖ്യം.
എന്താ കാരണം?
അത് നമ്മൾക്ക് വെയിറ്റ് കൂടിയിട്ടാണ്.
തടി കൂടാൻ പാടില്ല.
ആ വെയിറ്റ് കൂടരുത്. അരിഭക്ഷണം ഒത്തിരി കഴിക്കാതിരുന്നാൽ മതി. പിന്നെ നമ്മൾ ചില ആൾക്കാർ അയ്യോ പ്രശ്നമാണല്ലോ, അയ്യോ പ്രസവിച്ചതാണല്ലോ എന്ന് പറഞ്ഞ് ഒത്തിരി ഭക്ഷണങ്ങൾ അങ്ങനെ കൊടുക്കും, കറളായിട്ടും സൂപ്പായിട്ടും. അപ്പോൾ നമ്മളങ്ങ് ഒത്തിരി തടിക്കും. അപ്പോഴാണ്
കുട്ടികളെ അവരെ തന്നെ പരിചയമില്ലാത്ത ആൾക്കാർക്ക് കൈമാറാൻ പാടില്ല എന്നൊക്കെ പറയുന്നത് എന്താ?
ആ കൈമാറുമ്പോഴേക്കും നമ്മൾ ശ്രദ്ധിക്കണം. നല്ല വൃത്തിയുള്ള ആൾക്കാരാണെങ്കിൽ നമുക്ക് കുഴപ്പമില്ല. വൃത്തിയൊന്നുമില്ലാത്തവരാണെങ്കിൽ നമ്മളൊരു തുണിയിൽ പൊതിഞ്ഞിട്ട് കുഞ്ഞിനെ കൊടുക്കുക.
ഇൻഫെക്ഷൻ വരും നമ്മൾ പറയുന്ന പോലെ അല്ലേ?
അതെ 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 അതെ, ആ അതെ, അത് പണ്ടേ ഉള്ളതാണത്.
പണ്ടും ആ വിശ്വാസം ഉണ്ടായിരുന്നു. പിന്നെ കുട്ടികൾക്ക് കടുക മുളകൊക്കെ.
ആ, അത് നമ്മളുടെ കുഞ്ഞിപ്പോൾ സന്ധ്യ നേരത്ത് പകലൊക്കെ ഒത്തിരി കരയുവാണെങ്കിൽ, ഇപ്പം നമ്മുടെ വീട്ടിലൊരു ഒത്തിരി ആൾക്കാരെന്നും വരുമല്ലോ കുഞ്ഞിനെ കാണാൻ. അപ്പം ചിലർ പറയണ സമയം അവർ കൊള്ളൂലഞ്ഞിട്ടല്ല, ആ പറയണ സമയം ചിലപ്പോൾ ശരിയല്ലായിരിക്കും. അയ്യോ മോള് നല്ലതാണ്, അല്ല മോള് ഇങ്ങനെ ഇപ്പം നമ്മളെല്ലാവരും പറയണതാണത്, അയ്യോ മോള് കാണിക്കണേണ്ടോ എന്നൊക്കെ പറയൂലേ. അപ്പം ചിലപ്പോൾ ഒരു ഗുളികൻ്റെ സമയം വരുന്നത്, അപ്പം കുഞ്ഞന്ന് ഭയങ്കര കരച്ചിലായിരിക്കും. അപ്പം അമ്മനെയും കുഞ്ഞിനെയും ഒഴിഞ്ഞിടുന്നത് നല്ലതാണ്.
അപ്പൊ അമ്മമാര് കുഞ്ഞുങ്ങളുടെ മനസ്സാസ്ഥ
കുഞ്ഞുങ്ങളെ അമ്മമാരെന്ന് വെച്ചാൽ എപ്പോഴും അറിയണം.
അറിയണം.
അമ്മ
പുതിയ തലമുറക്കാരെ അങ്ങനെ ഒരു ശ്രദ്ധിക്കണ്ട.
ചില വീട്ടുകാർ കുഞ്ഞിനെ അടുത്ത് കിടത്തും, കുഞ്ഞിൻ്റെ കൂടെ കിടക്കും, കുഞ്ഞിന് പാല് കൊടുക്കും. ചില അമ്മമാർക്ക് അതിനോടൊന്നും വലിയ ഇഷ്ടമല്ല, അമ്മമ്മമാരാണ് നോക്കണത്.
അമ്മമാരെ നോക്കണം.
ആ, അപ്പം ആ കുഞ്ഞ്
അപ്പൊ കുഞ്ഞുങ്ങളെ അമ്മമാരെ ഏൽപ്പിക്കാൻ പാടില്ലെന്നാണ് പറയുന്നത് അമ്മ ചേച്ചി.
അതെ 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 എപ്പോഴും നമ്മൾ തന്നെ നമ്മുടെ കുഞ്ഞിനെ വളർത്തണം. എന്നാലേ അവർക്ക് നമ്മളോട് ഒരു ആത്മാർത്ഥത, എൻ്റെ അമ്മ, ആ ഒരു വളർച്ചയിലാണ് അവർ അതറിയണത്. നമ്മൾ അവരെ ഒട്ടിക്കിടക്കുക, അവരെ കെട്ടിപ്പിടിച്ച് കിടക്കുക. ഇപ്പം ആരും അങ്ങനെയൊന്നും ചെയ്യില്ല. മാറ്റി ഒരു ബെഡിൽ അങ്ങോട്ട് നീക്കി കിടത്തി അമ്മ സുഖമായിട്ട് ഇപ്പുറത്ത്. അല്ല, അമ്മയുടെ ചൂടറിഞ്ഞ് വളരണം ഒരു കുഞ്ഞ്.
കുഞ്ഞിനെ ആ അമ്മയുടെ ചൂട് അറിയുന്ന ബോധം ഉണ്ടാവും ചെയ്യും.
എന്തോ
പ്രസവിച്ച് കുറച്ച് ദിവസം കഴിയുമ്പോ അറിയാം, അമ്മയെ തിരിച്ചറിയും.
അതെ, അവർക്കറിയാം അമ്മയുടെ മണം, അമ്മയുടെ ഉടുപ്പ്, അവർക്കതെല്ലാം അറിയാം. അവർക്ക് അമ്മ വരുമ്പോൾ അമ്മനോട് കൂടുതൽ അവർക്ക് ഇതുണ്ടാവും. നമ്മളും അതേപോലെ അവരോട് ഇടപഴകിയാൽ തീർച്ചയായിട്ടും ആ ഇന്നത്തെ കാലത്ത് അമ്മനെ ആർക്കെങ്കിലും വിലയുണ്ടോ? ഇല്ല. എന്താണ്
ശരിയാ,
ആ അമ്മ അമ്മ എന്നുള്ളൊരു വാക്കെന്ന് വെച്ചാൽ നമ്മൾ ആ ഒരു മാതൃസ്നേഹം കുഞ്ഞിനോട് കാണിക്കുമ്പോഴാണ് ആ കുഞ്ഞിനും തിരിച്ച് ഉണ്ടാവണത്.
തിരിച്ചിട്ടുന്നത്.
അല്ല, നമ്മൾക്ക് അവരോടില്ലെങ്കിൽ അവർക്ക് നമ്മൾ കൊടുത്താലേ കിട്ടൂ.
പിന്നെ കുഞ്ഞുങ്ങളെ എടുക്കുന്ന രീതിയുണ്ട്,
കുഞ്ഞിനെ നമ്മളെപ്പോഴും എടുക്കുമ്പോൾ ഫസ്റ്റ് കുഞ്ഞിൻ്റെ തല നമ്മുടെ ഇടത് കയ്യിൽ വരണം, എന്നിട്ട് വേണം ചന്തിവശം വലത് കയ്യിൽ വരാൻ. എന്നിട്ടേ നമ്മൾ എടുക്കാവൂ. എപ്പോഴും ഒന്ന് പതുക്കെ തലയെടുത്ത് ചരിച്ച് എടുക്കണം, ഇങ്ങനെ മലത്തി നമ്മൾ എടുക്കരുത്. അതെപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം. ചിലപ്പോൾ വിലങ്ങും, ചിലപ്പോൾ എടുക്കുമ്പോൾ തലയും താന്നു പോകും. അപ്പോൾ നമ്മളെപ്പോഴും ഈ കൈ കൊണ്ട് തല പൊക്കി പിടിച്ചിട്ട് ഈ വശം കൊണ്ട് ഇങ്ങനെ മാറോട് ചേർക്കുക.
പൊക്കി പിടിക്കും. അപ്പൊ ഈ ഇത്തരം കുട്ടികളൊക്കെ ഇത്തരം വർഷത്തെ അനുഭവം വെച്ചിട്ട് എന്താണ് അമ്മ ചേച്ചിക്ക് പറയാനുള്ളത് പുതിയ തലമുറയിലെ അമ്മമാരോട് എന്താ പറയാനുള്ളത്?
എനിക്ക് പറയാ, ഞാൻ പറയണത് എല്ലാവരും അവനവൻ്റെ കുഞ്ഞുങ്ങളെ 10 മാസം ചുമന്ന് നമ്മൾ പ്രസവിച്ച കുഞ്ഞിനെ എത്ര നമുക്ക് സ്നേഹം കൊടുത്ത് വളർത്താൻ പറ്റുമോ,
അത് എത്ര വർഷം വരെ നോക്കണം കുഞ്ഞിനെ?
നമ്മൾ കുഞ്ഞിനെ എല്ലായ്പ്പോഴും നോക്കണം. പക്ഷേ അവരെ നമ്മൾ എപ്പോഴും കൂടുതലായിട്ട് നോക്കേണ്ടത് ഒരു 3 വയസ്സ് വരെ എന്താണെങ്കിലും അവർ നമ്മളുടെ അടുത്ത് തന്നെ ഉണ്ടാവണം. നമ്മൾ പാൽ കൊടുക്കണം, നമ്മൾ ഭക്ഷണം കൊടുക്കണം. അപ്പോഴേ അവർക്ക് ആ ഒരു, ഇപ്പം മറ്റുള്ളവർ കൊടുക്കുമ്പോൾ ആ തിന്നില്ല, ആ കൊച്ചു തിന്നണില്ല കൊണ്ട് കളഞ്ഞു, അങ്ങനെയല്ല. നമ്മളാവുമ്പോൾ അതെത്ര കഴിച്ചെന്ന് ആ അമ്മയ്ക്കറിയാൻ പറ്റും.
പിന്നെ അമ്മ ചേച്ചിയുടെ പറ്റി ഞാൻ ചോദിച്ചിട്ട്, പഴയ കാലത്തുള്ള കുട്ടികളുണ്ടല്ലോ, 10 വർഷം മുമ്പുള്ള കുട്ടികളെ, ചെറിയ കുട്ടികളെ ഇപ്പോഴുള്ള പുതിയ ജനറേഷൻ എന്നൊക്കെ പറയില്ല, അതിനകത്ത് തമ്മിൽ വ്യത്യാസം എന്താ കണ്ടേക്കാം?
ഉവ്വ. ആ ആ എന്ന് വെച്ചാൽ
കാര്യങ്ങളെ കുറിച്ചുള്ള വിവരങ്ങൾ ഗ്രഹിക്കാനുള്ളൊരു കഴിവ്.
ഇന്നത്തെ പണ്ടെന്ന് വെച്ചാൽ കുട്ടികൾക്ക് ഇത്രയും
ഞാൻ പറയാം, പണ്ട് കുട്ടികളെ കമിഴ്ന്ന് ഇപ്പൊ ചെരിഞ്ഞ് കിടക്കുന്ന കുട്ടികൾ പ്രസവിച്ച് ഉടനെ തന്നെ, പണ്ട് അതുണ്ടായിരുന്നില്ല.
ആ അല്ല, പണ്ടെന്ന് വെച്ചാൽ നമ്മൾ പ്രസവിച്ച് കുഞ്ഞിനെ എടുത്താൽ അവർ നമ്മളെ മുഖത്ത് നോക്കൂല. ഇന്നങ്ങനെയല്ല, പ്രസവിച്ച് നമ്മുടെ കയ്യിൽ തരുമ്പോൾ തന്നെ അവർ നമ്മളെ നോക്കി ഓ അതാണ് ഇന്നത്തെ ഇത്. പണ്ടെങ്ങനെയല്ല, അവർ വെറുതെ കരയുള്ളു.
നിങ്ങൾ ആരാണെന്നല്ല, നിങ്ങൾ ആരാണെന്ന് ചോദ്യം.
എനിക്ക് താ എന്ന് പറഞ്ഞ് വേഗം വായിലോട്ടാ കൈ പോണത്.
അത്
പണ്ട് അങ്ങനെയൊന്നുമല്ല, ഇതുവരെ അവർ നമ്മളെ നോക്കും. പെട്ടെന്നാണ് പെട്ടെന്ന് പെട്ടെന്നാണ് ഇപ്പൊ കാര്യങ്ങളൊക്കെ പോണത്.
അത്
പണ്ടത്തെ പോലെയല്ല. പണ്ടൊക്കെ അത്രയ്ക്കൊന്നുമില്ല, ഒരു 28 30 56 ദിവസമൊക്കെ എത്തിയാലേ കുഞ്ഞ് നമ്മുടെ മുഖത്ത് നോക്കുള്ളൂ. ഇപ്പം അങ്ങനെയൊന്നുമില്ല. ഇപ്പൊക്കെ
ഈ ദൃഷ്ടി പതിയണമെങ്കിൽ അങ്ങനെ വേണമല്ലോ.
അതെ അതെ
അത് 3 കൊല്ലമായാലും കൊച്ചിനെ നോക്കണം.
അതെ.
പിന്നെ അമ്മമാര് ഈ പ്രസവ ശുശ്രൂഷ അത് എത്ര നാൾ വേണം അമ്മമാർക്ക്
3 പ്രസവ ശുശ്രൂഷ എന്ന് പറഞ്ഞാൽ ഒരു 56 ദിവസം മതി നോക്കണം അമ്മനെ.
നോക്കണം? അത് ഇത്തരം കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ട്.
അതെ.
അപ്പൊ ഈ നോൺ വെജിറ്റേറിയനൊക്കെ പ്രസവ ശുശ്രൂഷ സമയത്തൊക്കെ ആവാം അല്ലേ?
ആ പിന്നെ കുറച്ചൊക്കെ ആവാം. എന്ന് വെച്ചാൽ കൂടുതലും ഇപ്പം നമ്മൾ നോൺ കഴിക്കണമെങ്കിൽ
ഇപ്പൊ തടി വെക്കാൻ വേണ്ടി ആൾക്കാർക്ക് പേടിയാണല്ലോ പെണ്ണ്.
അതെ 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 അതെ.
അപ്പൊ അതിനുവേണ്ടി എന്താണ് എന്തൊക്കെ മാറ്റപ്പെടുന്നത് എന്തൊക്കെയാണ് തടി വെക്കാതിരിക്കാൻ?
നമ്മൾ കൂടുതൽ ചോറ്, അന്നം, അരിയാഹാരം അധികം കഴിക്കാതിരുന്നാൽ മതി. പണ്ടൊക്കെ അങ്ങനെയല്ല, നമുക്ക് ഒത്തിരി ചോറ് തരും. എല്ലാവരുടെയും വിചാരം ചോറിലാണ് വിറ്റാമിൻ എന്നാണ്.
പണ്ട്
അല്ല, ചോറിലല്ല. ചോറ് കുറച്ചിട്ട് വല്ല ചപ്പാത്തിയോ വേറെ എന്ത് ഭക്ഷണം കഴിച്ചാലും ഫ്രൂട്ട്സോ ഒക്കെ കഴിച്ചാലും വയറ് വരൂല. വയറ് വന്നു കഴിയുമ്പോഴാണ് വണ്ണം വന്നത്.
അപ്പം ഇത്തരം വിവരങ്ങൾ അമ്മ ചേച്ചി പറഞ്ഞതിൽ അമ്മ ചേച്ചിക്ക് നന്ദിയുണ്ട്. പിന്നെ ഇനിയും തലമുറ, പുതിയ തലമുറ നോക്കാനുള്ള ശ്രമത്തിൽ തന്നെയാണ് അല്ലേ?
ആ എനിക്ക് അസുഖമൊന്നുമില്ലെങ്കിൽ ഞാൻ ഇനിയും എന്ന് വെച്ചാൽ എനിക്ക് കുട്ടികളെ കുളിപ്പിക്കണ ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്.
ആര് വിളിച്ചാലും പോകും.
അവരുടെ ആ ഒരു ചിരി എന്ന് വെച്ചാൽ അത് ആത്മാർത്ഥമായ ചിരിയാണ്, കള്ളത്തരമില്ല അതിൽ.
അതെ അതെ അതെ. ഈ കുട്ടികളായിട്ടുള്ള കൂടുതൽ ബന്ധമുള്ളതുകൊണ്ട് അമ്മ ചേച്ചിക്ക് കുട്ടികളെ കാണുമ്പോൾ തന്നെ ഒരു പ്രത്യേകതയുണ്ട് അല്ലേ?
അതെ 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 അതെ.
ഏത് കുട്ടികളെ കാണുമ്പോൾ? പ്രസവിച്ച ഉടനെ കുട്ടികളെ എങ്ങനെ കുളിപ്പിക്കാം, കുട്ടികളുടെ മനഃശാസ്ത്രം എന്താണ്, കുട്ടികളുടെ അമ്മമാരെ കുളിപ്പിക്കേണ്ട രീതി എന്ത്, എന്തിനു കുളിപ്പിക്കണം, അതോടൊപ്പം തന്നെ കുട്ടികൾക്ക് ചെറിയതായ കുട്ടികൾക്കുണ്ടാകുന്ന അല്ലറ ചില്ലറ ചീറാപ്പുകൾ, ചെറിയ ചെറിയ അസുഖങ്ങൾ, അതിനുള്ള മരുന്നുകൾ എന്താണ്, പഴയകാലത്ത് ചേരുന്ന മരുന്ന് എന്താണ്, കുട്ടികളെ എങ്ങനെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, 3 വയസ്സ് വരെ എങ്ങനെയാണ് നമ്മൾ കാത്തു സൂക്ഷിക്കേണ്ടത് എന്നുള്ള വിവരങ്ങൾ നമുക്ക് നാട്ടറിവിലൂടെ, അവരെ കയ്യനുഭവങ്ങളിലൂടെ, അവരുടെ പരിശീലനത്തിലൂടെ അവർക്ക് ലഭിച്ച അനുഭവങ്ങൾ നമ്മളുമായി പങ്കുവച്ച് നിങ്ങൾ ഇതിനകം കേട്ട് കാണും. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഞങ്ങളെ അറിയിക്കണം. ഇത്തരമുള്ള ആളുകളെ നമ്മൾ പ്രോത്സാഹിപ്പിക്കുന്ന നമ്മുടെ സമൂഹത്തിൻ്റെ ഒരു കടമയാണ്. ഇത്തരം ആൾക്കാരുടെ കൂട്ടായ്മകൾ സംഘടിപ്പിക്കുകയും കുടുംബയോഗങ്ങളിൽ നമ്മൾ നടത്തുന്ന അല്ലെങ്കിൽ അസോസിയേഷനുകളെ, കുടുംബ അസോസിയേഷൻ യോഗങ്ങളിലൊക്കെ തന്നെ ഇവരെ വിളിച്ചു വരുത്തി അമ്മമാരുടെ സംശയങ്ങൾ തീർക്കാനും പുതിയ അമ്മമാർക്ക് പുതിയൊരു അവബോധം, പഴയ കാലത്തെക്കുറിച്ചുള്ള ഒരു പുതിയ അവബോധം ഉണ്ടാക്കാൻ ഇത്തരമുള്ള ഈ കൂടിക്കാഴ്ചകൾ, ഇത്തരമുള്ള സംഭാഷണങ്ങൾ സഹായിക്കുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. അംബിക ചേച്ചിയുടെ സംവാദം നിങ്ങളെ ഒരു വിധത്തിൽ സന്തോഷിപ്പിച്ച് കാണും, നിങ്ങൾക്കറിയാത്ത വിവരങ്ങൾ നിങ്ങൾക്ക് ലഭിച്ചു കാണുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. ഇത്തരം സംവാദങ്ങൾ ഇനിയും തുടർന്ന് നടത്താൻ കഴിയട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നമസ്കാരം.